കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജു വാര്യരുടെ മൊഴി നിർണായകമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രോസിക്യൂഷൻ. എന്നാൽ dileep ഇന്റെ അഭിഭാഷകൻ രാമൻപിള്ളയുടെ ക്രോസ് വിസ്താരത്തിൽ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയത് dileep ഇന് സഹായകമായി. രണ്ടായിരത്തി പതിനേഴിലെ നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കാവ്യമാധവനുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് ആദ്യ ഭാര്യയോട് പറഞ്ഞതിലുള്ള dileep ഇന്റെ വൈരാഗ്യവും പ്രതികാരവുമാണ് ആക്രമണത്തിനുള്ള ഉദ്ദേശമെന്ന പ്രോസിക്യൂഷൻ ആരോപണത്തിന് മതിയായ തെളിവില്ലെന്ന് വിലയിരുത്തി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പ്രസ്താവിക്കുകയുണ്ടായി. malayalam cinema മേഖലയിൽ dileep തനിക്ക് അവസരങ്ങൾ നിഷേധിച്ചുവെന്ന അതിജീവിതയുടെ വാദത്തിന് അവരുടെ വാക്കാലുള്ള മൊഴിയല്ലാതെ ബലപ്പെടുത്തുന്ന ബോധ്യപ്പെടുത്തുന്ന തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഇതും കേസിൽ നിർണായകമായി. ഇതുകൊണ്ടുകൂടിയാണ് dileep ഇനെ വെറുതെ വിട്ടത്. കാവ്യ dileep ഇന്റെ മൊബൈൽ ഫോണിലേക്ക് അയച്ച സന്ദേശങ്ങൾ മഞ്ജു വാര്യർ വായിച്ചതോടെയാണ് ഈ ബന്ധം ആദ്യമായി പുറത്തു വന്നത് എന്നതാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ഈ സന്ദേശങ്ങൾ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കിയിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സന്ദേശങ്ങൾ കണ്ടെന്ന് അവകാശപ്പെട്ട മഞ്ജു അതിന്റെ ഉള്ളടക്കം വെളിപ്പെടുത്തിയില്ല. സന്ദേശങ്ങൾ സ്വകാര്യ സ്വഭാവമുള്ളതായിരുന്നു എന്ന വാദമൊഴിച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് മഞ്ജു കണ്ടെന്നു പറയപ്പെടുന്ന സന്ദേശങ്ങളുടെ ഉള്ളടക്കം സ്ഥാപിക്കുവാൻ കോടതിക്ക് മുന്നിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. മഞ്ജു വാര്യർ ആദ്യം അന്വേഷണ ഉദ്യോഗസ്ഥനോട് തനിക്ക് സന്ദേശങ്ങളെക്കുറിച്ച് നേരിട്ട് അറിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ dileep ഇന്റെ മൊബൈൽ ഫോണിൽ വെച്ച് കണ്ടതായി പറഞ്ഞിരുന്നില്ല. രണ്ടാമത്തെ മൊഴിയിൽ dileep ഇന്റെ ഫോണിൽ വെച്ച് കാവ്യയും dileep ഉം തമ്മിലുള്ള സന്ദേശങ്ങൾ കണ്ടിരുന്നു എന്നവർ പറഞ്ഞു. എന്നാൽ കോടതിയിൽ മൊഴി നൽകുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് dileep ഇന്റെ പഴയ മൊബൈൽ ഫോണിലാണ് സന്ദേശങ്ങൾ കണ്ടതെന്നും അവർ മൊഴി നൽകി. dileep ഉം കാവ്യയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചത്. അങ്ങനെയായിരുന്നുവെങ്കിൽ മഞ്ജു വിഷയത്തിൽ ചോദ്യം ചെയ്തപ്പോൾ കാവ്യ dileep ഇനെ ബന്ധപ്പെടുമായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. മഞ്ജു dileep ഇന്റെ മൊബൈൽ ഫോണിൽ കണ്ടെന്നു പറയപ്പെടുന്ന സന്ദേശങ്ങൾ ഒരിക്കലും കോടതിയിൽ ഹാജരാക്കിയിട്ടില്ലെന്നും കോടതി ആവർത്തിച്ചു വ്യക്തമാക്കി. പരിശോധനയ്ക്കിടെ അമേരിക്കയിലെ ഒരു ഷോയുടെ സമയത്ത് dileep തന്നെ പതിവായി സന്ദർശിച്ചിരുന്നു എന്ന വാദം കാവ്യ നിഷേധിച്ചു. കൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ജൂൺ മാസങ്ങളിൽ ലണ്ടനിലെ ഒരു ബസ് യാത്രയ്ക്കിടെ കാവ്യയുമായുള്ള തന്റെ ബന്ധം മഞ്ജുവിനോടും സുഹൃത്തുക്കളോടും എന്തിനാണ് വെളിപ്പെടുത്തിയതെന്ന് ചോദിച്ച് dileep അതിജീവിതയെ നേരിട്ടെത്തി ചോദ്യം ചെയ്തു എന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നു. യൂറോപ്യൻ പര്യടനത്തിലെ കലാകാരന്മാരുടെ സംഘത്തിന്റെ ഭാഗമായി അവർ ഒരുമിച്ചാണ് വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നത് എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ സംഘത്തിലെ മറ്റ് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ മറ്റൊരാൾ പോലും ശ്രദ്ധിക്കാതെ അത്തരമൊരു ചോദ്യം ചെയ്യൽ സാധ്യത വളരെ കുറവാണെന്ന് കോടതി കണ്ടെത്തി.
ആരോപിക്കപ്പെട്ട സംഭവത്തിന് ശേഷവും അതിജീവിത ദിലീപിനൊപ്പം പരിപാടികളിൽ സഹകരിച്ച് പ്രവർത്തിച്ചുവെന്നും കോടതി നിരീക്ഷിച്ചു. അതിജീവിതയും ദിലീപും അഭിനയിച്ച സിനിമകളിലെ ഗാനങ്ങളുൾപ്പെടുത്തി ഒരു പ്രത്യേക പരിപാടിയും നടന്നിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അവർ തമ്മിൽ ആശയവിനിമയം നടക്കേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞു. റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ച് തങ്ങൾ സംസാരത്തിൽ നിന്നും ഒഴിഞ്ഞുനിന്നു എന്ന അതിജീവിതയുടെ മൊഴി വിശ്വസനീയമല്ലെന്നും കോടതി കണ്ടെത്തി. dileep അതിജീവിതയുമായി സൗഹൃദപരമായ ബന്ധം പുലർത്തിയില്ലെന്ന് ജഡ്ജി നിലപാടെടുത്തു. അതേസമയം dileep അതിജീവിതയോട് വിദ്വേഷവും പകയും വെച്ചുപുലർത്തിയിരുന്നുവെന്നും അവരുടെ കരിയർ നശിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും സ്ഥാപിക്കുവാൻ ആശ്രയിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിലെ സംഭവങ്ങളെക്കുറിച്ച് കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന amma റിഹേഴ്സൽ ക്യാമ്പിനെക്കുറിച്ചും തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും കോടതി വിലയിരുത്തി. News desk twenty four Malayalam.